സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് ആന്ധ്രാപ്രദേശിലെ മധുരവട എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. മധുരവട എന്ന് പറയുന്ന ഗ്രാമത്തിലെ കർഷക തൊഴിലാളിയായ അച്ഛൻ്റെയും അമ്മയുടെയും രണ്ടാമത്തെ മകനായിട്ടാണ് മുരളി ജനിക്കുന്നത്. മൂത്ത സഹോദരനുണ്ട്, അദ്ദേഹം കർഷക തൊഴിലാളിയാണ്. അതുപോലെ തന്നെ ഇളയ സഹോദരനും കൃഷിപ്പണിയുമായിട്ട് ബന്ധപ്പെട്ടാണ് ജോലി ചെയ്യുന്നത്. എല്ലാവരും കർഷകരാണ്. പക്ഷെ മുരളി മാത്രം പഠിക്കാൻ ഭയങ്കര മിടുക്കനായിരുന്നു. അതുകൊണ്ട് തന്നെ ടീച്ചർമാർ പറഞ്ഞു, ഇനി നിങ്ങൾ ഇവനെ കർഷക തൊഴിലാളിയാക്കരുത്, ഇവനെ കോളേജിൽ വിട്ട് പഠിപ്പിക്കണമെന്ന്. അങ്ങനെ മുരളി എത്രത്തോളം പഠിക്കാൻ കഴിയും അത്രത്തോളം പഠിക്കണമെന്ന് മൂത്ത സഹോദരനും ഇളയ സഹോദരനും അച്ഛനും അമ്മയും എല്ലാവരും പറഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ മുരളി രാപ്പകൽ പഠിക്കാൻ തുടങ്ങി. മുരളിക്ക് വേണ്ട പൈസ എല്ലാം ഇവർ സ്വരൂപിച്ചു കൊടുത്തു. അങ്ങനെ മുരളി ഡോക്ടറേറ്റ് വരെ എടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് സൗത്ത് ആഫ്രിക്കയിലുള്ള ഒരു കോളേജിലേക്ക് പ്രൊഫസറായിട്ട് പോകുന്നത്. അതോടുകൂടി കുടുംബത്തിൻ്റെ കഷ്ടപ്പാടുകളെല്ലാം തീർന്നു. അതായത് കുടുംബങ്ങൾക്കെല്ലാം നല്ല പിന്നെ ചേട്ടന് നല്ല വീടെടുത്തു കൊടുത്തു, അതുപോലെ അനുജൻ്റെ കല്യാണം നടത്തി, പിന്നെ എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയ്ക്കും നല്ലൊരു വീടെടുത്തു കൊടുത്തു. അങ്ങനെ ഒരു 8 വർഷം കൊണ്ട് മുരളി നല്ല രീതിയിൽ പൈസ സമ്പാദിച്ചു. അതിനുശേഷം നാട്ടിൽ വന്നപ്പോൾ പറഞ്ഞു, അനുജൻ്റെ കല്യാണം കഴിഞ്ഞു, ചേട്ടന് കുടുംബമായി, നിനക്കും ഒരു കുടുംബം വേണ്ടേ മുരളി എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു നോക്കാം എന്ന് പറഞ്ഞിട്ട് മുരളി തിരിച്ചു പോവുകയും ചെയ്തു. അങ്ങനെ വീട്ടുകാർ എല്ലാവരും പിന്നെ വിവാഹാലോചന തുടങ്ങി. അപ്പോഴാണ് വിശാഖപട്ടണത്തിനടുത്തുള്ള ഒരു ഗ്രാമത്തിൽ നിന്നും മൃദുല എന്ന് പറയുന്ന ഒരു BEd teacher, 23 വയസ്സുണ്ട്, നല്ല കാണാൻ നല്ല സൗന്ദര്യമുള്ളൊരു സ്ത്രീയാണ്. അതുമാത്രവുമല്ല നല്ല കുടുംബമാണ്, ഒരുപാട് സാമ്പത്തികമൊക്കെ ഉണ്ട്. അച്ഛനും അമ്മയും ഒക്കെ അധ്യാപകരാണ്, സഹോദരിമാർ അധ്യാപികയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു കുടുംബം, നല്ല വിദ്യാഭ്യാസമുള്ളൊരു കുടുംബം. അപ്പോൾ മുരളിക്കും അത് തന്നെയാണ് വേണ്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ, സൗത്ത് ആഫ്രിക്കയിൽ എത്തിക്കഴിഞ്ഞാൽ ഭാര്യയ്ക്കും കൂടി ഒരു ജോലി ഉണ്ടെങ്കിൽ കുറച്ചുകൂടി സാമ്പത്തികം മെച്ചപ്പെടുമല്ലോ. അത് തന്നെയാണ് മുരളിയുടെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ മുരളി ലീവിന് വരുന്നത് വർഷത്തിൽ 2 മാസമാണ്. അതെല്ലാ വർഷവും മുടങ്ങാതെ മുരളി വരും. നാട്ടിലുള്ള എല്ലാ പ്രോഗ്രാമുകളിലും പങ്കെടുക്കും. അങ്ങനെ നാട്ടുകാർക്കും വേണ്ടപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് മുരളി. അങ്ങനെയാണ് 2014 ഇവരുടെ വിവാഹം കഴിയുകയാണ്. വിവാഹം കഴിഞ്ഞതിന് ശേഷം മൃദുല വീട്ടിലേക്ക് വന്നു. മൃദുലയും കൊണ്ട് വൈകാതെ തന്നെ മുരളി സൗത്ത് ആഫ്രിക്കയിലേക്ക് പറന്നു. അവിടെ അങ്ങനെ അവർ ജീവിതം ആരംഭിച്ചു. പിന്നീട് എന്ന് പറഞ്ഞാൽ അവർക്കൊരു കുഞ്ഞുണ്ടായി. ഈ കുഞ്ഞൊക്കെ ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം മൃദുലയ്ക്ക് അവിടെ നിൽക്കാൻ കഴിയുന്നില്ല. എന്താണെന്ന് വെച്ചാൽ കാലാവസ്ഥ പിടിക്കുന്നില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കുഞ്ഞിന് പിന്നെ അസുഖങ്ങൾ വരുന്നു. അതുകൊണ്ട് തന്നെ 2019 മൃദുലയോട് പറഞ്ഞു, എന്നാൽ നീ ഒരു കാര്യം ചെയ്യൂ, നാട്ടിൽ പോയി നിന്നോളൂ, അതായത് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്ത് നിൽക്കണമെന്നാണ് പറഞ്ഞത്. ഏതായാലും മൃദുല അവിടുന്ന് സമ്മതിച്ചു. പക്ഷെ നാട്ടിൽ വന്നപ്പോൾ പറഞ്ഞു, ഞാൻ അവിടെ നിൽക്കില്ല, ഞാൻ എൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത് എന്ന്. അത് ശരിയാവില്ല, എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്ത് നിൽക്കണമെന്ന് കട്ടായം മുരളി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യൂ, എനിക്ക് വേറെ ഒരു വീടെടുത്ത് തരൂ, അവിടെ ഞാൻ നിൽക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് സഹോദരനോട് പറയുന്നു, എവിടെയെങ്കിലും ഒരു അപ്പാർട്ട്മെൻറ്റ് ഉണ്ടെങ്കിൽ വാടകയ്ക്ക് നോക്കാൻ വേണ്ടി പറയുന്നു. അങ്ങനെ സഹോദരൻ കണ്ടുപിടിച്ച ആ ഒരു ഫ്ലാറ്റിലേക്ക് ഈ മൃദുലയും കുഞ്ഞും താമസം മാറി എന്നുള്ളതാണ്. കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം സഹോദരൻ മുരളിയെ വിളിച്ചു പറഞ്ഞു, ആ ഫ്ലാറ്റിൽ ഒരു ചെറുപ്പക്കാരൻ വരുന്നുണ്ട്, ഞാൻ അന്വേഷിച്ചപ്പോൾ ട്യൂഷൻ കൊടുക്കാനാണ് എന്നൊക്കെയാണ് പറയുന്നത്. നിന്നോട് വല്ലതും പറഞ്ഞോ എന്ന് ചോദിച്ചു. മുരളി പറഞ്ഞു, ഇല്ല, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ മുരളി മൃദുലയെ വിളിച്ചു. മൃദുല പറഞ്ഞു, അയ്യോ ആരാണ് ഇതൊക്കെ പറയുന്നത്? അവൻ കോളേജിൽ പഠിക്കുന്ന ചെറുക്കനാണ്, നമ്മുടെ മകനെ ഇഷ്ടമാണ്, അതുകൊണ്ടല്ലേ ഈ വീട്ടിലേക്ക് വരുന്നത്. അവൻ ഇവിടെ വന്ന് കുട്ടിയെ ഒരുപാട് നേരം കളിപ്പിക്കും, പിന്നെ അവന് വേണ്ട ഇംഗ്ലീഷിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞാൻ തീർത്തു കൊടുക്കും എന്നാണ് മൃദുല പറഞ്ഞത്. അവൻ എൻ്റെ ഒരു അനുജനെ പോലെയാണ്, നിങ്ങൾക്കറിയാലോ ഞങ്ങൾക്ക് അനുജനോ അല്ലെങ്കിൽ ചേട്ടനോ ആരുമില്ല, അതുകൊണ്ട് അവൻ എൻ്റെ ഒരു അനുജനാണ്, അത് നമ്മുടെ ശങ്കറാണ് എന്നാണ് ഈ മുരളിയോട് മൃദുല പറഞ്ഞത്. ഏതായാലും മുരളി അത് വിശ്വസിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല, ചേട്ടന് വിദ്യാഭ്യാസം കുറവാണ്. പക്ഷെ താൻ അങ്ങനെയല്ല, താനൊരു പ്രൊഫസറാണ്, അപ്പോൾ കുറച്ച് വിദ്യാഭ്യാസമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ചെറുക്കൻ വരുമ്പോഴേ അതൊരു വലിയ കാര്യമാക്കേണ്ട ഇതൊന്നുമില്ല. അതുമാത്രവുമല്ല 30-31 വയസ്സായി മൃദുലയ്ക്ക്, ഇനി എന്തിനാണ് അവളെ സംശയിക്കുന്നത്? അവളും മകനും സുഖമായിട്ട് നാട്ടിലുണ്ട്. അങ്ങനെയാണ് 2022 ജൂലൈ 9-ാം തീയതി മുരളി ലീവിന് നാട്ടിലെത്തുകയാണ്. നാട്ടിലെത്തി 10-ാം തീയതി മുരളി അവിടെ ഉണ്ടായിരുന്നു, 11-ാം തീയതി അവിടെ ഉണ്ടായിരുന്നു. 12-ാം തീയതി രാവിലെ മുരളി പറയുകയാണ്, ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് അമ്മയെ കണ്ടിട്ട് വരാം, അത് മാത്രവുമല്ല കുറച്ച് പൈസ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു 5 ലക്ഷം രൂപയുമായിട്ടാണ് മുരളി വീട്ടിൽ നിന്നും ഇറങ്ങിയത് എന്ന് മൃദുല പറയുന്നുണ്ട്. പക്ഷെ അന്ന് വൈകുന്നേരം മുരളിയെ കാണാതാവുകയാണ്. അമ്മ വിളിച്ചു ചോദിച്ചു, എവിടെയാണ് മുരളി എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ അറിയില്ല, വീട്ടിലേക്ക് വരുന്നു എന്ന് പറഞ്ഞിട്ടാണ് മുരളി ഇവിടെ നിന്നും ഇറങ്ങിയത് എന്ന് മൃദുല പറഞ്ഞു. പക്ഷേ അവിടെ എത്തിയിട്ടില്ല. അങ്ങനെ 17-ാം തീയതി വേറെ ഏതെങ്കിലും ബന്ധുവീട്ടിൽ പോയിട്ടുണ്ടോ എന്നൊക്കെ ഇവർ ഒരുപാട് അന്വേഷണം നടത്തി. 17-ാം തീയതി മൃദുല BM പാളയത്തുള്ള പോലീസ് സ്റ്റേഷനിലെ ഒരു പരാതിയുമായി എത്തുകയാണ്. രാവിലെ ഒരു 11 മണിയായി കാണും. സുന്ദരിയായ ഒരു യുവതി കടന്നു വന്നപ്പോഴേ എല്ലാവരും നോക്കി നിന്നു. കാരണം അപ്സരസിനെ പോലെയായിരുന്നു അവളുടെ ആ മുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മൃദുല അതിസുന്ദരി തന്നെയാണ്. അപ്പോൾ അങ്ങനെ അവിടെ വന്നപ്പോഴേ പോലീസുകാരൻ ചോദിച്ചു, എന്താണ് വേണ്ടത് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എനിക്കൊന്ന് SIയെ കാണണം, ഒരു പരാതി പറയാനുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ SIയുടെ റൂം കാണിച്ചു കൊടുത്തു. SI അവിടെ ഇരിക്കാൻ പറഞ്ഞു. എന്താണ് സംഭവം എന്ന് ചോദിച്ചു. സാർ, എൻ്റെ ഭർത്താവ് കഴിഞ്ഞ 9-ാം തീയതി, ജൂലൈ 9-ാം തീയതി സൗത്ത് ആഫ്രിക്കയിൽ നിന്നും ലീവിന് വന്നതാണ്. 12-ാം തീയതി മുതൽ അയാളെ കാണുന്നില്ല. അമ്മയെ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. പോകുമ്പോൾ 5 ലക്ഷം രൂപ കയ്യിലുണ്ടായിരുന്നു. ഇദ്ദേഹം പോയി കഴിഞ്ഞതിന് ശേഷം എന്നോട് ചില ആൾക്കാരൊക്കെ പറഞ്ഞു, ആ ഞങ്ങൾ മുരളിയെ കണ്ടു, ഈ ഇന്ന കൂട്ടുകാരും കൂടെ ഉണ്ടായിരുന്നു എന്നുള്ള ചില കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിരുന്നു. പക്ഷെ എവിടെയാണ് പോയത് എന്നറിയില്ല. അങ്ങനെ മുരളിയുടെ ഈ ആത്മാർത്ഥ സുഹൃത്തുക്കളെ പോലീസ് ചോദ്യം ചെയ്തു. അവർ പറഞ്ഞു, സാർ മുരളി വന്നതുപോലും ഞങ്ങൾക്കറിയില്ല, അതുമാത്രവുമല്ല ഈ പറയുന്ന ദിവസങ്ങളിലൊന്നും ഞങ്ങളിവിടെ ഇല്ല എന്നൊക്കെയാണ് ഈ കൂട്ടുകാർ പറഞ്ഞത്. ഏതായാലും പോലീസുകാർക്ക് മനസ്സിലായി ഈ മൃദുല കള്ളം പറയുകയാണ്. മൃദുല എന്തിനാണ് കള്ളം പറയുന്നത്? അങ്ങനെ മൃദുലയെ ചോദ്യം ചെയ്തു. മൃദുല പറഞ്ഞു, സാർ എന്താണ് പറയുന്നത്, ഞാൻ എന്തിനാണ് എൻ്റെ ഭർത്താവിന് എന്തെങ്കിലും ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ ഈ മൊബൈൽ നമ്പർ സൈബർ സെല്ലിന് കൊടുത്തപ്പോഴേ അവിടെ അടുത്ത് തന്നെയുള്ള ഒരു സ്ഥലത്തു നിന്നാണ് ഇത് ഓഫായിരിക്കുന്നത്. അതായത് വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ടുണ്ട് മുരളി എന്ന് പോലീസിന് മനസ്സിലായി. 45 ദിവസം കഴിഞ്ഞു മുരളിയെ കാണാതായിട്ട്.
അന്വേഷിച്ചിട്ട് ഒരു തുമ്പും കിട്ടിയില്ല എന്നുള്ളതാണ്. വീട്ടിലെ സഹോദരങ്ങളും അതുപോലെ അച്ഛനും അമ്മയും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉയർന്ന ഉദ്യോഗസ്ഥരെയൊക്കെ കാണാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെയാണ് മധുരവട പാലത്തിന്റെ അടിയിൽ ഒരു ശവം കണ്ടു എന്ന് പറഞ്ഞിട്ടൊരു വിളി വരുന്നത്. ഏതായാലും പോലീസ് അപ്പോൾ തന്നെ അങ്ങോട്ട് പോയി. അവിടെ എത്തി നോക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കത്തിക്കരിഞ്ഞ നിലയിലുള്ളൊരു മൃതദേഹമാണ്. അതുമാത്രവുമല്ല നല്ല രീതിയിൽ ചീഞ്ഞഴുകിയിട്ടുണ്ട്. ഒരുപാട് ഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ നായ്ക്കൾ കടിച്ചു വലിച്ചിട്ടുണ്ട്. ഇതൊക്കെ കണ്ടപ്പോഴെന്ന് പറഞ്ഞാൽ ആളെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഏതായാലും മൃദുലയെ കൊണ്ടുവന്നു. മൃദുലയ്ക്ക് പക്ഷേ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അതുപോലെ തന്നെ സഹോദരങ്ങളെ കൊണ്ടുവന്നപ്പോൾ സഹോദരൻ പറഞ്ഞു, വാച്ച് കണ്ടപ്പോൾ പറഞ്ഞു ഇത് മുരളിയുടേത് തന്നെയാണെന്ന് പറഞ്ഞു. പിന്നീട് DNA test നടത്തി അത് മുരളിയുടേത് തന്നെയെന്ന് കൺഫേം ചെയ്തു. പിന്നീട് ബന്ധുക്കൾക്ക് ഈ മൃതശരീര ഭാഗങ്ങൾ വിട്ടുകൊടുത്ത് സംസ്കരിക്കുകയും ചെയ്തു. അങ്ങനെ വളരെയധികം ദുഃഖിതയായിരുന്നു ഭാര്യ. ഏതായാലും പോലീസ് പിന്നീട് ചോദ്യം ചെയ്യാൻ തുടങ്ങി. അതായത് എന്തിനാണ് നിങ്ങൾ നുണ പറഞ്ഞത്? നിങ്ങൾ പറഞ്ഞല്ലോ കൂട്ടുകാരുടെ കൂടെ കണ്ടു എന്ന് ഒരുപാട് ആൾക്കാർ പറഞ്ഞു എന്ന്, അതെന്തിനാണ് പറഞ്ഞത് എന്ന് മൃദുലയോട് ചോദിക്കുകയാണ്. മൃദുല പറഞ്ഞു, സാറേ അത് ഞാൻ പറഞ്ഞത് നേരാണ്, പക്ഷെ ആരാണ് പറഞ്ഞത് എന്ന് എനിക്ക് ഓർമ്മയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മൃദുല കുറച്ച് ഉരുണ്ട് കളിക്കാൻ തുടങ്ങി. പോലീസിൻ്റെ മുറയിൽ ചോദ്യം ചെയ്തപ്പോഴേ മൃദുല എല്ലാ സത്യവും തുറന്നു പറയുകയാണ്. അതായത് ഈ മൃദുലയും കുഞ്ഞും ഈ അപ്പാർട്ട്മെന്റിൽ താമസം ആരംഭിച്ചപ്പോഴേ വെറുതെ ഇരിക്കുമ്പോഴേ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ കയറാറുണ്ട്. അപ്പോഴാണ് താൻ പണ്ട് ട്യൂഷൻ പഠിപ്പിച്ച ആ ഒരു പയ്യൻ, ഇപ്പോഴും നല്ല സുന്ദരനായ ഒരു യുവാവായിരിക്കുന്നത്, ശങ്കർ എന്നാണ് പേര്. ശങ്കറിനൊരു ഹായ് കൊടുത്തു. ശങ്കർ ടീച്ചറെ തിരിച്ചറിഞ്ഞു. പിന്നീട് എന്ന് പറഞ്ഞാൽ ശങ്കറിനെ ഒരു ദിവസം ടീച്ചർ വീട്ടിലേക്ക് വിളിപ്പിച്ചു. അങ്ങനെ വീട്ടിൽ വെച്ചു. പിന്നീട് എന്ന് പറഞ്ഞാൽ ശങ്കർ അവിടെ നിത്യ സന്ദർശകനായി. അതായത് ശങ്കർ പോകുന്നത് എന്ന് പറഞ്ഞാൽ രാത്രിയിലാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഇവരുടെ പരിപാടികളൊക്കെ കഴിയും. അതായത് ശങ്കറുമായിട്ട്, സ്വന്തം ശിഷ്യനുമായിട്ട് ഈ ടീച്ചറെ അവിഹിത ബന്ധം തുടങ്ങി എന്നുള്ളതാണ്. അതാണ് ഈ ചേട്ടൻ ഒരു ദിവസം ഈ മുരളിയോട് വിളിച്ചു പറഞ്ഞത്. പക്ഷെ മുരളിയോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു ഇതെൻ്റെ സ്റ്റുഡൻ്റാണ് എന്നൊക്കെ പറഞ്ഞ് ഈ മൃദുല കൈയൊഴിയുകയും ചെയ്തു എന്നുള്ളതാണ്. പിന്നീട് 2022 ജൂലൈ 9-ാം തീയതി മുരളി ലീവിന് വരികയാണ്. അപ്രതീക്ഷിതമായിട്ടായിരുന്നു ആ ഒരു വരവ്. 2 മാസം മുരളി ഇനി അവിടെ ഉണ്ടാകും. ഈ 2 മാസം ഞങ്ങൾക്ക് രണ്ടുപേർക്കും കാണാതിരിക്കാൻ കഴിയില്ല. ഒരു ദിവസം ശങ്കറെ വിളിച്ചു പറഞ്ഞു, ശങ്കറെ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ശങ്കറും പറഞ്ഞു, എനിക്കും അതുപോലെ തന്നെയാണ്, നമ്മൾ എങ്ങനെ കാണും എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇദ്ദേഹം എവിടെയെങ്കിലും പോകുമ്പോൾ ഞാൻ വിളിക്കാം, നീ ഇങ്ങോട്ട് വരണം എന്ന് മൃദുല പറയുകയും ചെയ്തു. അതൊന്നും നടന്നില്ല. അവരാകെ നിരാശരായിരുന്നു. അങ്ങനെ ഒരു ദിവസം കൃത്യമായി പറഞ്ഞാൽ ജൂലൈ 12-ാം തീയതി ഈ ശങ്കറിനെ വിളിച്ചു പറഞ്ഞു, ശങ്കറെ ഇങ്ങനെ പോയാൽ ശരിയാവില്ല, ഞാൻ മരിച്ചു പോകും ശങ്കറെ, ശങ്കറെ കാണാതെ എന്നൊക്കെ മൃദുല പറയുകയാണ്. അങ്ങനെയാണ് ഇവർ രണ്ടുപേരും ചേർന്നിട്ട് മുരളിയെ കൊലപ്പെടുത്താം എന്നുള്ളൊരു തീരുമാനത്തിലെത്തുന്നത്. അന്ന് രാത്രി മുരളി രണ്ട് പെഗ്ഗൊക്കെ അടിച്ച്, അതായത് സ്കോച്ചൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്, അതൊക്കെ അടിച്ച് അവിടെ കിടന്നുറങ്ങുകയാണ്. അടുത്ത് മകനുണ്ട്. ഈ മകനെ മാറ്റി കിടത്തിയതിന് ശേഷം അവിടെയുള്ള പ്രഷർ കുക്കർ എടുത്തിട്ട് അതിൻ്റെ മൂടി എടുത്തിട്ട് ശങ്കർ തലക്ക് ആഞ്ഞടിക്കുകയായിരുന്നു. ആ ഒരേ അടിക്ക് തന്നെ എന്ന് പറഞ്ഞാൽ മുരളി മരിച്ചു. അതിനുശേഷം അവിടെയുള്ള ആ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ മാറ്റി പിന്നീടെന്ന് പറഞ്ഞാൽ രക്തമൊക്കെ തുടച്ചു മാറ്റിയതിന് ശേഷം ശങ്കറിൻ്റെ മൃതദേഹം ഒരു ചാക്കിലാക്കിയിട്ട് രാത്രി 2 മണിയോട് കൂടിയിട്ട് അവരുടെ കാറിൽ തന്നെ മൃദുലയാണ് ഡ്രൈവ് ചെയ്തത്. ഇവർ രണ്ടുപേരും ചേർന്ന് അതിനടുത്തുള്ള ആ പാലത്തിൽ നിന്നും താഴേക്കിടുകയാണ്. ഇവർ വിചാരിച്ചത് വെള്ളത്തിലാണ് വീണത് എന്നാണ്. പക്ഷെ വെള്ളത്തിലല്ല വീണത്. 2 ദിവസം കഴിഞ്ഞപ്പോഴേ ഇതിൻ്റെ സ്ഥിതി എന്താണെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് ശങ്കറെ മൃദുല പറഞ്ഞു വിട്ടു. അങ്ങനെ ശങ്കർ ഇവിടെ വന്ന് നോക്കുമ്പോൾ നല്ല രീതിയിൽ ദുർഗന്ധം വരാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ചും കൂടി കഴിഞ്ഞാൽ ഇത് ആരെങ്കിലും കാണും, അങ്ങനെ പോലീസിൽ ഇതറിയും, പോലീസ് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പിടികൂടുമെന്ന് ശങ്കർ മൃദുലയോട് പറയുന്നു. അപ്പോഴാണ് മൃദുല പറഞ്ഞത്, ഒരു കാര്യം ചെയ്യൂ, രാത്രി പെട്രോൾ എടുത്തിട്ട് കത്തിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഒരു ദിവസം പോയിട്ട്, നാലാമത്തെ ദിവസം പോയിട്ട് 1 ലിറ്റർ പെട്രോളും കൊണ്ട് രാത്രി 12 മണിയോട് കൂടിയിട്ട് ശങ്കറെ ആ മൃതദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് അവിടെ തീ കൊടുക്കുകയാണ്. തീ കൊടുത്ത് കുറച്ചു നേരം കത്തിയപ്പോഴാണ് ഒരു വണ്ടിയുടെ വെളിച്ചം കണ്ടത്. ആ വണ്ടിയുടെ വെളിച്ചം കണ്ടപ്പോഴേ താൻ പിടിക്കപ്പെടുമോ എന്നുള്ളൊരു ഭയം കൊണ്ട് ശങ്കർ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. അങ്ങനെ ഈ പിന്നെ ഓടി രക്ഷപ്പെട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, ഇതെന്ന് പറയുന്നത് ചിലപ്പോഴും നമ്മളെ പിടികൂടാൻ ചാൻസ് ഉണ്ട് എന്ന്. ഏതായാലും പിറ്റേ ദിവസം പോയി നോക്കിയപ്പോഴെന്ന് പറഞ്ഞാൽ മുഖമൊക്കെ കരിഞ്ഞിരിക്കുന്നത്. അപ്പോഴാണ് ശങ്കറിന് സമാധാനമായത്. കാരണം എന്താ വെച്ചാൽ ഇനി ആളെ തിരിച്ചറിയാൻ കഴിയില്ല എന്നുള്ള ഒരു വിശ്വാസം ശങ്കറിന് വന്നു. പിന്നീട് ഈ 45 ദിവസത്തിൽ പകുതി ദിവസവും എന്ന് പറഞ്ഞാൽ ശങ്കർ ഈ വീട്ടിലായിരുന്നു താമസം. അതാരും അറിഞ്ഞില്ല എന്നുള്ളതാണ്. മൃദുലയും ശങ്കറും പിന്നീട് എന്ന് പറഞ്ഞാൽ അവിഹിതബന്ധം തുടർന്നുകൊണ്ടേയിരുന്നു. സ്വന്തം ഭർത്താവിനെ കാണാതായി എന്നുള്ള പരാതി കൊടുത്തതിന് ശേഷവും. അങ്ങനെ മൃദുലയെ പോലീസ് അറസ്റ്റ് ചെയ്തു. പിന്നീട് ശങ്കറിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. ഈ രണ്ട് പേരെയും ഇപ്പോൾ ജയിലിലടച്ചിരിക്കുകയാണ്. അപ്പോൾ ശങ്കറിന് എന്ന് പറഞ്ഞാൽ കൂടുതൽ ശിക്ഷ കിട്ടാനുള്ള ചാൻസ് ഒന്നുമില്ല. കാരണം ഈ പ്രായപൂർത്തിയാകാത്തതുകൊണ്ട് ഒരു 7 വർഷം കഠിന തടവ് കിട്ടിയാലായി, അത്രയേ ഉള്ളൂ. നമ്മളെല്ലാവരും കണ്ടതല്ലേ, ഡൽഹിയിലെ ആ കേസിലൊക്കെ കണ്ടതാണ്. പക്ഷെ മൃദുലയ്ക്ക് തൂക്ക് കയറ് കൊടുക്കണമെന്നാണ് നാട്ടുകാരെല്ലാവരും പറയുന്നത്. അതായത് ഇത്രയും വിദ്യാഭ്യാസമുള്ള ഒരു പിന്നെ അധ്യാപക ദമ്പതികളുടെ മകളായ സഹോദരിമാർ എല്ലാവരും നല്ല ഉന്നത വിദ്യാഭ്യാസം, അവരൊക്കെ തന്നെ വലിയ വലിയ കോളേജുകളിൽ ജോലി ചെയ്യുന്നു. അങ്ങനെയുള്ള ഒരു സ്ത്രീക്ക് തോന്നിയ ഒരു കാമം, ആ കാമമാണ് ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ്റെ അവൻ്റെ കുടുംബത്തിൻ്റെ അത്താണിയെ തന്നെ ഇല്ലാതാക്കിയത് എന്നുള്ളതാണ്. ഈ മുരളി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ പറ്റി പറയുകയാണെങ്കിൽ ആ ചെറുപ്പകാലത്ത് അദ്ദേഹം പഠിക്കുന്നതിന് വേണ്ടി കഷ്ടപ്പെട്ടത്, അതായത് കിലോമീറ്ററുകളോളം നടന്നു പോയിട്ടാണ് അദ്ദേഹം കോളേജിൽ പോയിരുന്നത് എന്നുള്ളതാണ്. ആ നാട്ടുകാർക്കൊക്കെ പ്രിയപ്പെട്ടവനായിരുന്നു മുരളി എന്ന് പറയുന്ന ഈ പ്രവാസി എന്നുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.